എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്നൊരു കൊഞ്ച് റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചെറിയൊരു വീഡിയോ, ആർക്കും ബോറുണ്ടാക്കത്തില്ല, പെട്ടെന്ന് തന്നെ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഒരു കൊഞ്ച് റോസ്റ്റാണ്. ഇപ്പൊ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് കത്തിക്കാൻ പോവാണ് ഗൈസ്. ഗ്യാസ് കത്തിക്കാൻ പോവാണ് നമ്മൾ ഗൈസ്. ചട്ടി ചൂടാൻ വെച്ചു. ചട്ടി ഒന്ന് ചൂടാട്ടെ. മൺചട്ടിയല്ലേ, ഒന്ന് എല്ലാം ഒന്ന് ഡ്രൈ ആയി വരണം, എന്നെങ്കിലേ ഒന്ന് സെറ്റ് ആകത്തുള്ളൂ. അല്ലെങ്കിൽ എണ്ണ കൂടുതൽ പിടിക്കും നമ്മുടെ ചട്ടിക്കകത്ത്. അതാണ് മൺചട്ടിയുടെ പ്രത്യേകത. അതാർക്കും അറിഞ്ഞുകൂടാ. എല്ലാവരും ഗ്യാസിൽ വെച്ചിട്ട് ഇങ്ങനെ കുറേ നേരം ഇരുന്നിട്ട് നമ്മൾ പെട്ടെന്ന് എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ കടുവൊന്നും പൊട്ടത്തില്ല. അത് ആർക്കും അറിഞ്ഞുകൂടാ. അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പൊ കൊഞ്ച് റോസ്റ്റിന് വേണ്ടിയുള്ള സംഭവങ്ങൾ ഞാനൊന്ന് പറഞ്ഞുതരാം. എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്. നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, സബോള, പച്ചമുളക്, പിന്നെ മല്ലിയില. മല്ലിയില ലാസ്റ്റ് ഇട്ടാൽ മതി. തക്കാളി. പിന്നെ നമ്മുടെ ചെമ്മീൻ മേടിച്ചേക്കുന്നത് നമ്മളൊരു കാ കിലോ ചെമ്മീനാണ്. നമുക്ക് കുറച്ച് നമ്മളൊരു ചെറിയൊരു രീതിയിലുള്ള ഒരു റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ തക്കാളിക്കകത്താണ് ഇതിന്റെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് ഇരിക്കുന്നത്. അതെല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യുക. വെള്ളം ഒഴിക്കാൻ പാടില്ല. വെള്ളം ഒരു ശകലം, ഈ ചെമ്മീനകത്ത് ഓൾറെഡി വെള്ളമുണ്ട്. ആ വെള്ളം ഇറങ്ങി ഈ തക്കാളി ഇടുമ്പോൾ ആ ഒരു ഗ്രേവിയിലാണ് നമ്മൾ കഴിക്കുന്നത്. അങ്ങനെ പാടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് വീഡിയോക്കകത്ത് ഇപ്പം നമുക്ക് എണ്ണ ഒഴിക്കാം. ഇത് നമ്മൾ നമ്മുടെ കേര വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അളവൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയാൻ പറ്റത്തില്ല. അപ്പം നമുക്കറിയാലോ ഒരു ചെമ്മീൻ റോസ്റ്റ് വെക്കുന്നതിന് എത്ര അളവ് വരുമെന്ന്. അപ്പം നമ്മൾ ഇത്ര എണ്ണ ഒഴിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനി എണ്ണ ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് കുറച്ച് വേപ്പില ഇടണം. എണ്ണ തിളച്ച് വരുന്നു ഗൈസ്. എണ്ണ ഒന്ന് തിളക്കട്ടെ. ഇതൊരു ഷാപ്പിലെ കറിയാണ് കേട്ടോ. നമ്മുടെ കുട്ടനാട്ടുകാരുടെ ഒരു ചെമ്മീൻ റോസ്റ്റാണ്. ഞാൻ ഒരു പ്രാവശ്യം പോയി അവിടെ നിന്ന് കഴിച്ചായിരുന്നു. കള്ളു കുടിച്ചാന്നൊന്നും കരുതില്ല ഗായ്സ്, ഷാപ്പിലെ കറി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം എണ്ണ തിളച്ച് വരുന്നതാണ്, കുനു കുനാണ് കുമ്മള വരുന്നുണ്ട് ഗായ്സ്. ഇപ്പം നമുക്ക് അല്പം കടുക് ഒന്ന് ഇട്ട് കൊടുക്കാം ഗായ്സ്. കടുക് ഒന്ന് അല്പം കടുക്, ഒരു ഒരു നുള്ളു കടുക്, കൂടുതൽ ഇടാൻ പാടില്ല ഗായ്സ്. ഒരു നുള്ളു കടുക്. കടുക് ഇങ്ങനെ നമ്മുടെ ബലൂൺ കണക്കൊക്കെ വരുവേ.
ഗൈസ്, അപ്പോൾ എണ്ണ തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ വേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഗൈസ്, നമ്മൾ ഇട്ട കറി വേപ്പിലക്കകത്ത് അല്പം വെള്ളം കൂടി പോയി. ആ അപ്പോൾ വേപ്പില വാടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് വെളുത്തുള്ളി അങ്ങോട്ട് ആഡ് ചെയ്യാം. വെളുത്തുള്ളി ആഡ് ചെയ്ത് ഗൈസ്, ഇഞ്ചിയും നമുക്ക് അങ്ങോട്ട് ആഡ് ചെയ്യാം. ഓക്കെ, പിന്നെ ഒന്ന് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. പുള്ളിക്കാരി അവിടെ അത്താണി വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ മേടിച്ചോണ്ട് വന്നേ. അപ്പം നമുക്കൊന്ന് രാത്രിയല്ലേ, ഇന്ന് സൺഡേ അല്ലേ, അപ്പം ഒരു എന്റർടൈൻമെന്റ് ആവട്ടെ. അപ്പം ഇന്ന് നമുക്കൊരു കൊഞ്ച് റോസ്റ്റ് തന്നെ റെഡിയാക്കാന്നൊരു രീതിയിൽ ഇന്ന് കൊഞ്ച് റോസ്റ്റ് റെഡിയാക്കാം. അപ്പം നമ്മൾ ഇതൊന്ന് വാടിയിട്ടുണ്ട് ഗൈസ്. കൂടുതൽ വാടാൻ നിൽക്കരുത്. ഇത് ഗൈസ് ഈ വീഡിയോ ഒക്കെ കാണുന്നല്ലോ, ഇത് കൂടുതൽ മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്രിസ്പി നമുക്ക് അനുഭവപ്പെടും. അപ്പൊ അത്രയും പാടില്ല. ഇത് ആ വെള്ളോടാകുമ്പോഴത്തേക്ക് അതിന്റെ ഒരു ഇത് മൊത്തം ഗ്രേവി ആകത്തുള്ളൂ. അപ്പൊ നമുക്ക് ഈ സവോള നമുക്ക് ഇതിനകത്തോട്ട് തട്ടാം. സവോളയും പച്ചമുളകും കൂടാണേ. ഇത് വേറെ ഒന്നും കരുതല്ല, ഇത് പകുതി എടുത്ത് വെച്ചാൽ നമുക്ക് അടുത്ത കൊഞ്ച് റോസ്റ്റ് ഫ്രൈ ചെയ്യാനുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇതിനകത്തേക്ക് നമുക്കൊരു അര ടീസ്പൂണ് ഉപ്പ് ഇടാം, വാടാൻ വേണ്ടിയാ. ഉപ്പൊന്ന് ഇട്ട് കഴിഞ്ഞാൽ അത് വാടും നല്ലോണം.
അപ്പൊ ഗായ്സ് നമുക്ക് വാടിയെന്ന് തോന്നുന്നു. ആ ഓക്കെ, വാടിയിട്ടുണ്ട്. സവാള വാടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ചെമ്മീൻ ഇതിനകത്തോട്ടൊന്ന് എടുത്ത് തട്ടാം. നല്ല ഫ്രഷ് ചെമ്മീനാണ് ഗായ്സ്. വരാപ്പുഴ പോയി മേടിച്ചോണ്ട് വന്ന ചെമ്മീനാണ്. നമ്മുടെ വരാപ്പുഴ മാർക്കറ്റിൽ നിന്ന് വന്ന ഫ്രഷ് ചെമ്മീനാണ്. അതാണ് നമ്മളിന്ന് അത് മേടിച്ച് കൊണ്ടുവന്നത്. ഗായ്സ് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ചെമ്മീൻ വീണപ്പോൾ തന്നെ നല്ല കറിച്ചട്ടി നല്ല മണം വരുന്നുണ്ട് ഗായ്സ്. ഓ, നല്ല അടിപൊളി പച്ചരി ചോറുമായിട്ട് കഴിക്കാൻ പറ്റിയ മണമാണ് ഗായ്സ്. പക്ഷെ നമ്മൾ രാത്രി ചോറൊന്നും വേണ്ടെന്ന് കരുതിയിരിക്കുകയാണ് ഗായ്സ്. നമുക്ക് ഈ തക്കാളി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം ഗായ്സ്. തക്കാളി മീൻസ് ടൊമാറ്റോ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ ടൊമാറ്റോ ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി ആ വെള്ളത്തിലൂടെ ഈ തക്ക ചെമ്മീൻ വെന്ത് റെഡിയാവും.
ഉം.
ഗൈസ് നമുക്കൊന്ന് തുറന്നു നോക്കാമേ. ആ വെന്തിട്ടുണ്ട്, ഹാഫ് കുക്കായിട്ടുണ്ട് ഗൈസ്. മോൻ നല്ല വെള്ളം ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അല്പം തീ കൂട്ടി വെച്ച് കൊടുക്കാം നമുക്കേ. മണം വന്നിട്ട് രക്ഷയില്ല, എല്ലാവർക്കും അറിയായിരിക്കും മണം വരുന്ന കാര്യം. നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ ഗൈസ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം ഗൈസ്.
മഞ്ഞപ്പൊടി ഇതാ. മഞ്ഞപ്പൊടിയോ?
സ്റ്റാർട്ട് ചെയ്താ
ഉം.
ഗൈസ്. അപ്പൊ നമുക്കൊരു അര ടീസ്പൂണ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം ഇതിനകത്ത്. മഞ്ഞപ്പൊടി ഏറ്റവും നല്ലതാണ്, ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല.
മുളകുപൊടി.
ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി,
തട്ടിക്കളയില്ലേ?
ഒരു ടീസ്പൂണ് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കണേ ഗൈസ്.
പാട്ട്.
എരിവ് കൂടല്ലേ, എരിവ് കൂടി കഴിഞ്ഞാൽ പ്രശ്നമാവും. എരിവ് കൂടാൻ പാടില്ല.
ഉപ്പുണ്ട് ഉണ്ട്.
ഒന്ന് നമുക്ക് ഇതെല്ലാം ഇട്ടൊന്ന് ഇളക്കാം ഗൈസ്.
മഞ്ഞപ്പൊടി.
ഗൈസ്, തീ കുറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ അരപ്പിട്ടിട്ടുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം നമ്മൾ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കുക ഗൈസ്. ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് ഒന്ന് തീ കുറച്ച് ഒരു മൂന്ന് മിനിറ്റ് വേവിക്കാം. ഓക്കെ, ഓണാക്കി ഗൈസ്. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. നമ്മുടെ മോള് ഇവിടെ വന്നിരിക്കുകയാണ്. നമ്മുടെ പൂച്ചക്കുട്ടെന്തോ അങ്ങനെ നടന്നു പോവുകയാണ് ജനലിന്റെ അടുത്തോടെ.
പൂച്ച ഇറങ്ങിയിട്ടുണ്ട്.
അവള് നോക്കിയിട്ട് വന്ന്
ഞാൻ കണ്ട് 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 കണ്ട്.
മിന്നോട്ടി പോയി പോയി ഗൈസ്, മിന്നോട്ടി പോയി കേട്ടോ.
ഞാൻ കണ്ട
അവള് മഴ പെയ്തപ്പോ മിന്നോട്ടി പോയി. മിന്നോട്ടി കറങ്ങാനിടെ പോയേക്കുവാണ്. ഇപ്പൊ വരും, കറങ്ങി തിരിഞ്ഞിപ്പോ എത്തും. മണം അടിച്ചപ്പോ വന്നേ ഗൈസ്. ചോറ് തിന്നേണ്ട സമയായി. ഓക്കെ വന്നു ഗൈസ്.
അമ്മ
അപ്പുറത്തെ ടെസ്റ്റ് ഡോസർ എന്റെ മോക്ക് തന്നെ ഫസ്റ്റ് ചെമ്മീൻ റോസ്റ്റ് കൊടുക്കുന്നത്. കൈ അടിച്ച നൈനിക കമ്മിയാ.
ചൂട്.
ചൂടില്ല.
എങ്ങനെയുണ്ട് നൈനിക? ഉപ്പൊക്കെ ഓക്കെ ആണോ? ഉപ്പൊക്കെ ഓക്കെ ആണോ?
ഉപ്പ് കുറച്ചും കൂടി വേണം.
ഉപ്പ് കുറച്ച് വേണോ?
അയ്യോ, അമ്മ അവിടെ പോയി.
കുറച്ചുകൂടെ വേണോ? അപ്പൊ നൈനിക പറഞ്ഞാണ് കുറച്ചുകൂടെ ഉപ്പ് വേണം ഗൈസ്. അപ്പം നമുക്ക് നോക്കാം. പുളി കൂടിയിട്ടാ ഗൈസ്.
കുഞ്ഞു പൂച്ചക്കുങ്ങോട്ട്.
ഗൈസ്, നമ്മുടെ പുത്രി പറഞ്ഞതിലാണ്
പേടിച്ചു.
നമ്മുടെ മോക്ക് ഉപ്പ് നോക്കാൻ കൊടുക്കുകയാണ്. പുള്ളിക്കാരി പറഞ്ഞു ഉപ്പ് കുറവാണെന്ന് പറഞ്ഞ്. നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഓക്കെ ഓക്കെ ആ ഗൈസ്, ഉപ്പ് നോക്കിയോ? എങ്ങനെയുണ്ട് നൈനിക? സൂപ്പർ. ഓക്കെ മതിയോ? അപ്പൊ വെളിച്ചെണ്ണ ഒഴിക്കട്ടെ? അപ്പ മതിയോ? എല്ലാം ഓക്കെ അല്ലേ? സൂപ്പർ. ഓക്കെ ആണോ?
ഓക്കെ, അപ്പൊ കുഞ്ഞേട്ട പറഞ്ഞു നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഓക്കെ ആണെന്ന്.
പപ്പാ.
ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം ഗൈസ്. നമുക്ക് ലാസ്റ്റ് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒന്ന് തൂവണേ ഗൈസ്. ഇനി നമുക്കിത് ചോറിന്റെ കൂടോ പുട്ടിന്റെ കൂടോ ഒക്കെ കഴിക്കാം. മറ്റേ ക്യാമറ ഗൈസ്, നമ്മൾ അമ്മയ്ക്ക് ഒന്ന് ഫസ്റ്റ് ചോറ് കൊടുക്കുക ഗൈസ്. അമ്മയാണല്ലോ എന്നും ചെമ്മീൻ കറി വെക്കുന്നത്. അപ്പൊ നമ്മൾ അമ്മയുടെ കണ്ടൊന്ന് പഠിച്ചതാണ് ഗൈസ്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. എന്നും അമ്മമാരല്ലേ വെച്ച് തരുന്നത്. ഏ അപ്പൊ ഇന്ന് നമ്മള് അമ്മമാർക്കൊന്ന് വെച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ വേണ്ടേ? അപ്പൊ നമുക്ക് ഇന്ന് അമ്മയ്ക്ക് കൊഞ്ച് റോസ്റ്റിന്റെ വീഡിയോ ആണ് ഗൈസ്. അമ്മയ്ക്കുള്ള ചോറ് നമ്മളെ കൊഞ്ച് റോസ്റ്റും ചോറും കൂടെ അമ്മയ്ക്ക് അങ്ങോട്ട് കൊടുക്കുകയാണ്. അമ്മ കഴിച്ചിട്ട് അഭിപ്രായം പറയട്ടെ. അമ്മ കൊഞ്ച് റോസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറയണം കഴിച്ചിട്ട്. എന്നും അമ്മയില്ലേ ഉണ്ടാക്കുന്നത്? അമ്മ കഴിച്ചിട്ട് പറഞ്ഞോ എന്താ വെച്ച് കഴിഞ്ഞാ. കഴിച്ചോ, അതിനെന്താ, കഴിച്ചോ, എങ്ങനെ ഉണ്ടെന്ന് പറയാ. ഉള്ള ഉള്ളണമെന്ന് പറയാം. ഉപ്പുണ്ടോ പുളിയുണ്ടോ?
അടിപൊളി.
അടിപൊളിയാണോ?
ആ.
ചുമ്മാ പറയില്ലേ, ആൾക്കാർക്ക് കഴിക്കണ്ട ഉണ്ടാക്കി.
ഇല്ല, ഇല്ല,
എന്നാലും കുറവുണ്ടാ പറ അമ്മ.
ഇല്ല.
ഒന്നും കുറവല്ലേ?
ഉം.
എരിവ് കൂടുതലാന്ന് തോന്നുന്നല്ലോ അമ്മയുടെ കുത്തലുണ്ടല്ലോ.
ഇല്ല. ഉം. പര്യത്തിന് ഇല്ല.
എരിവൊന്നുമില്ലല്ലോ. പ്രായമുള്ളവർക്ക് അവർക്ക് പെട്ടെന്ന്
ഇതെല്ലാവരും ഉണ്ടാക്കി കഴിക്കണം.
ഓടിനകത്തൊക്കെ കണക്കുണ്ട്. അമ്മ ചോറ് കഴിക്കുവാണ്.